എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയൊരു വീഡിയോ ഞാൻ ഇന്നെൻ്റെ പോർട്ട്ഫോളിയോനെ കുറിച്ചല്ല ഇടുന്നത്. ഇത് ജസ്റ്റ് പെന്നി സ്റ്റോക്സിൻ്റെ കാര്യം ഞാനൊന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒരു പെന്നി സ്റ്റോക്ക് എടുത്ത് വച്ചെന്നുള്ളൂ. ഇതിപ്പോൾ കണ്ടോ, ഈ സ്റ്റോക്ക് എന്നൊക്കെ പറഞ്ഞാൽ പെന്നി സ്റ്റോക്ക് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ സ്റ്റോക്കുകൾ 50-ൽ താഴെയാണ് നോർമൽ. അങ്ങനെ ഒരു ഇതൊന്നുമില്ല, എന്നാലും ചെറിയ സ്റ്റോക്കുകൾ, ചെറിയ എമൗണ്ടൊക്കെ ഉള്ള. ഇതിപ്പോൾ തന്നെ 1 രൂപയുടെ താഴെയുള്ളതാണ്. 50-ൽ താഴെയുള്ളതും പെന്നി സ്റ്റോക്കായിട്ട് കൂട്ടും, 100-ൽ താഴെയുള്ളതും കൂട്ടും. 100-ന് മുകളിലൊക്കെ ഉള്ളതാണ് അത്യാവശ്യമൊക്കെ നല്ലത്. അങ്ങനെയൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ സ്റ്റോക്കുകൾ, ചെറിയ എമൗണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് പറ്റുന്നൊരു മിസ്റ്റേക്കാണിത്. എനിക്കും പണ്ട് പറ്റിയതായിരുന്നു. നമ്മൾ ഈ ചെറിയ ഇത് കണ്ട്, ഇത് ചെറിയ എമൗണ്ടല്ലേ, അപ്പോൾ 68 പൈസയേ ഉള്ളൂ. അപ്പോൾ നമുക്കാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിലൊരു എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും എല്ലാവർക്കും തന്നെ ഒരു ഞാൻ പറഞ്ഞ പോലെ 1500 രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എല്ലാവർക്കും. അതിപ്പോൾ നമ്മൾ ഒരു മാസം 1500 രൂപ ചെറിയൊരു ജോലി, എന്തായാലും ജോലി ഉള്ളവരാണല്ലോ ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ വരുള്ളൂ. അപ്പോൾ എന്തായാലും തന്നെ ഒരു 1000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ, 1500ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ വാങ്ങാൻ പറ്റും. അപ്പോൾ 1500ഒക്കെ ഉള്ളപ്പോൾ തന്നെ ആൾക്കാർ വിചാരിക്കുന്നത് ഇത് കണ്ടോ, ഈ സ്റ്റോക്ക് തന്നെ പെട്ടെന്ന് എല്ലാവരും വിചാരിക്കുന്നതാണ്. ഇപ്പോൾ 68 പൈസ, അത് പെട്ടെന്ന് തന്നെ കണ്ടോ 2 രൂപയ്ക്ക് പോയിട്ടുണ്ട്, 1.5 ആയിട്ടുണ്ട്. അപ്പോൾ 1.5 എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇരട്ടിയായി. ഇപ്പം നമ്മൾ 1500 ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി 3000ആയി. ചെറിയൊരു മാസം കൊണ്ട്, 2-3 മാസം കൊണ്ടൊക്കെ 3000ഒക്കെ ആവും. അപ്പോൾ അങ്ങനത്തെ ഇതിലെല്ലാവരും വിചാരിക്കും. പക്ഷേ ഇത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ അങ്ങനെ ഇപ്പോൾ ആർക്കും വിചാരിക്കുക, ഇപ്പോൾ 1 ലക്ഷം രൂപ നമ്മുടെ ഉണ്ടെന്ന് വെച്ചു. അപ്പോൾ 1 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതാവുമല്ലോ. ചെറിയ സ്റ്റോക്ക് പെട്ടെന്ന് തന്നെ കയറുന്നുണ്ട്. 50 രൂപയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുറേ ആവാനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. 50 രൂപ ആയിക്കഴിഞ്ഞാൽ എത്രയായിരിക്കും നമുക്ക് കിട്ടണമെന്നൊക്കെ ഓർക്കും. കോടി, അങ്ങനെ 100 രൂപ കോടികളാവും, അങ്ങനത്തെയൊക്കെ ഇതൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്റ്റോക്കുകൾ ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത് കിട്ടും. അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പോർട്ട്ഫോളിയോയിൽ ഒരെണ്ണമൊക്കെ അങ്ങനെ വയ്ക്കുന്നതിനൊക്കെ, പക്ഷേ ഈ സ്റ്റോക്കുകൾ വിശ്വസിക്കാൻ പറ്റില്ല. ഈ സ്റ്റോക്കുകളൊക്കെ നമ്മൾ ചിലപ്പം കയറി കഴിയുമ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ഒരാളുടെ കയ്യിലൊക്കെ ഉള്ള സ്റ്റോക്ക്, കുറച്ച് പേരുടെ കയ്യിലുള്ള സ്റ്റോക്കുകളൊക്കെ ആയിരിക്കും. ഇതൊക്കെ ഇങ്ങനെ കയറി കഴിയുമ്പോൾ ഇത് നമ്മൾ വിൽക്കാൻ നോക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 100% ലാഭമൊക്കെ ആയി, ഭയങ്കര ലാഭമൊക്കെ ആയി, ഭയങ്കര നമുക്ക് ലക്ഷക്കണക്കിന് ലാഭങ്ങൾ കിട്ടിയെന്ന് വെച്ചോ. പക്ഷേ നമ്മൾ ഈ വിൽക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇത്രയും നമ്മൾ ഹ്യൂജ് സ്റ്റോക്ക്, കുറേ സ്റ്റോക്കല്ലേ നമ്മൾ വാങ്ങി വെച്ചേക്കണേ. അപ്പോൾ ഇത്രയും സ്റ്റോക്ക് ആരും വാങ്ങില്ല. അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് ഇത് വിൽക്കാൻ പറ്റില്ല.
നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഇത് കിടന്ന് തന്നെ ഇരിക്കും, ലാഭം ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കും, ആരും വാങ്ങാനുണ്ടാവില്ല. അങ്ങനെയാണ് ഇങ്ങനത്തെ സ്റ്റോക്കുകളുള്ള പ്രശ്നം വരുന്നത്. അത് ചില സമയത്ത് ചിലപ്പോൾ ലാഭം വരും, ആരെങ്കിലും വാങ്ങാൻ വരും. പക്ഷെ എന്നാലും അത്രയും സ്റ്റോക്കുകളൊന്നും ആരും വരാൻ എന്തായാലും ചാൻസുകൾ കുറവാണ്. അപ്പം ഇങ്ങനത്തെ സ്റ്റോക്കുകൾ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇതൊക്കെ വെറുതെ ഒരു ചെറിയ സ്റ്റോക്കാണ്, വലിയ ലാഭമൊന്നുമില്ലാത്ത സ്റ്റോക്കൊക്കെയാണ്, ആരും വാങ്ങാൻ പറ്റില്ല. നമ്മുടെ പോർട്ട്ഫോളിയോ അത് കിടന്ന് ഇങ്ങനെ പോവും. എത്ര വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ ആരും വാങ്ങാനുണ്ടാവില്ല. അവസാനം ഇത് നഷ്ടത്തിലേക്ക് തന്നെ കുറേ കഴിഞ്ഞ് നഷ്ടത്തിലേക്ക് വന്നിട്ട് ഓരോ സ്റ്റോക്കൊക്കെ വെച്ച് വിൽക്കേണ്ടതൊക്കെ അവസ്ഥയൊക്കെ വന്നാലും അങ്ങനെയൊക്കെ വരും. അങ്ങനത്തെ ഭയങ്കര ഇതാവും, നമുക്ക് തന്നെ ഒരു ബാധ്യതയായി കിടക്കും. നമ്മളെന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ 1500, അപ്പോൾ ഇത് 1500 കുറേ വാങ്ങാമല്ലോ. അപ്പോൾ അതിന് പകരം 100 രൂപയാണെങ്കിൽ നമ്മുടെ ഇവിടെ തന്നെ ഇതൊരു 100-ന് മുകളിലുള്ള സ്റ്റോക്കൊക്കെ വാങ്ങുന്നതാണ് നല്ലത്. അല്ലാതെ ഇങ്ങനെ വാങ്ങുന്നതിനേക്കാൾ ഭേദം മറ്റേത് ഒരെണ്ണമായാലും മതി നമുക്ക്. എന്തായാലും ചാർജ് ഏകദേശം രണ്ടിനും ഒരേ ഇത് ചാർജേ വരുള്ളൂ ബ്രോക്കറേജൊക്കെ. അപ്പം നമ്മളെന്ത് ചെയ്യണം, നോർമലി ഇത്ര സ്റ്റോക്ക് വാങ്ങുന്നതിന് പകരം ഒരു നല്ല സ്റ്റോക്ക് വാങ്ങിയാൽ മതി. കാരണം അതാണ് വിൽക്കാനും വാങ്ങാനും ആളുകളുണ്ടാവും. അപ്പോൾ നമുക്ക് വിൽക്കുമ്പോഴാണേലും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും നമുക്ക് ഫ്യൂച്ചറിലേക്ക് വയ്ക്കണതിന് പ്രശ്നമില്ല. ഇതൊന്നും ഫ്യൂച്ചറിലേക്ക് വെച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ആ പൈസ ഇങ്ങനെ കിടക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ. അപ്പോൾ അതിനും ഭേദം ഒരു 1500 ഒക്കെ ആണെങ്കിൽ അത് കുറച്ച് നല്ല സ്റ്റോക്കുകൾ ഇടുക. കൂടുതലും പേര് കേട്ട സ്റ്റോക്കുകൾ അതൊക്കെ നമുക്ക് തന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കിട്ടും. യൂട്യൂബിൽ പിന്നെ ഓരോരുത്തർ ഇപ്പോൾ സിമ്പിൾ വേയിലാണല്ലോ ഞാൻ ഈ ചാനലിലെല്ലാം പറയുന്നത്, അതുകൊണ്ട് ജസ്റ്റ് യൂട്യൂബിൽ നോക്കുക. അപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ പറയുന്നത് കാണും. അപ്പോൾ ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഇതൊക്കെ ഒന്ന് എടുക്കുക, നോക്കുക. കമ്പനിയെക്കുറിച്ച് ജസ്റ്റ് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമല്ലോ, നമ്മൾ ചുമ്മാ ഒന്ന് വായിച്ച് നോക്കുക. ഓരോ ഇപ്പോൾ ഗൂഗിളിൽ തന്നെ എന്തെങ്കിലും സെർച്ച് ചെയ്താലും ChatGPT തന്നെ സെർച്ച് ചെയ്താൽ തന്നെ കമ്പനി നല്ലതാണോ അങ്ങനത്തെ കുറേ ഓപ്ഷൻ ഉണ്ടല്ലോ. ChatGPT ഒക്കെ ഇപ്പോൾ യൂസ് ചെയ്താൽ മതിയല്ലോ. ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, യൂട്യൂബ് നോക്കുക, അങ്ങനെയൊക്കെ ആ കമ്പനിയെക്കുറിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു മാസമൊക്കെ എടുത്ത് നോക്കിക്കോ, ഓരോ ദിവസം എവിടുന്നെങ്കിലും വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഓരോ വെബ്സൈറ്റ് ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ആ കമ്പനിയുടെ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരും. അപ്പോൾ നല്ലതാണെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മനസ്സിലാവും എവിടെയെങ്കിലും. പിന്നെ ഇപ്പോൾ എന്താ ഇപ്പോൾ സ്ക്രീനറി നോക്കിയാൽ മതി, അതിനകത്ത് കമ്പനി എടുക്കുമ്പോൾ തന്നെ അത് ഇത് കിട്ടും. പിന്നെ ChatGPT നിങ്ങൾ അടിച്ചു കൊടുത്താൽ കിട്ടും, അത് വേറൊരിത്, അത് തന്നെ സിമ്പിളാണല്ലോ. അപ്പോൾ നല്ലതാണോ എന്നൊക്കെ പറയും. പിന്നെ എവിടെയാണ് സെറോദയിലൊക്കെ തന്നെ ആ കമ്പനീനെക്കുറിച്ച് സെറോദ, അപ്സ്റ്റോക്സ് ഇതിനകത്തൊക്കെ അടിച്ചാൽ തന്നെ ആ കമ്പനീനെ ആൾക്കാർ വാങ്ങുന്നുണ്ടോ, വാങ്ങാൻ പറ്റിയ സമയമാണോ എന്നൊക്കെ തന്നെ അവർ തന്നെ അതിനകത്ത് കാണിക്കും. അല്ലെങ്കിൽ പിന്നെ സ്ക്രീനറിലെടുത്തിട്ട് നിങ്ങളുടെ സ്ക്രീനറിൽ കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. ജസ്റ്റ് ആ P&L എടുത്തൊന്ന് പ്രോഫിറ്റുള്ള കമ്പനിയാണോന്നൊക്കെ ജസ്റ്റ് നോക്കി വയ്ക്കാം. അതൊരു സിമ്പിൾ കാര്യം, അങ്ങനെ നോക്കി വെച്ചാലും മതി. അങ്ങനെ എടുക്കുക അങ്ങനത്തെ സ്റ്റോക്കുകൾ.
എന്നിട്ട് ആ കമ്പനി നമ്മളൊരു വിശ്വസിക്കുക. ആ കമ്പനി പിന്നെ P&L അടുത്ത വർഷം കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ P&L ഓരോ ക്വാർട്ടറിലും ഒരു 5-6 മാസം കഴിയുമ്പോൾ പിന്നെയും ആ P&L എടുത്ത് നോക്കുക. ആ P&L പിന്നെ നഷ്ടത്തിലല്ല ലാഭത്തിൽ തന്നെ വരുവാണെങ്കിൽ കമ്പനി എന്തായാലും കയറുന്നുണ്ട്. പിന്നെ മൈനസ് ഇട്ടൊക്കെ പോകുമ്പോൾ മാത്രം ആ കമ്പനി പിന്നെ നമ്മൾ നോക്കാതിരുന്നാൽ മതി. പിന്നെ വെറുതെ ഇങ്ങനെ ട്രേഡിങ് ടെക്നിക്കൽ അനാലിസിസ് ആണെങ്കിലും ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ലൈനൊക്കെ വരച്ച് നോക്കുക. സിമ്പിൾ കാര്യങ്ങളാണ്, എല്ലാം സിമ്പിളായിട്ട് ചെയ്യാവുന്നത്. ഇങ്ങനെ ലൈൻ വരയ്ക്കുക, കണ്ടോ ഇവിടുന്ന് ഇങ്ങനെ ലൈൻ വരുന്നു, കണ്ടോ ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ എടുക്കാമെന്നുള്ള രീതിയും, ഇപ്പോൾ ഇത് ബ്രേക്ക് ചെയ്തെടുക്കാം, അങ്ങനെ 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 സിമ്പിൾ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. അത് ബ്രേക്ക് ചെയ്യുമ്പോഴത്തേനും അങ്ങ് എടുക്കുക ആണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നോക്കുക, കുറച്ച് നല്ല കമ്പനിയാണോ എന്നൊരു അറ്റ്ലീസ്റ്റ് P&Lൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. P&L ഒന്ന് നോക്കണം എല്ലാവർക്കും അറിയില്ലെന്ന് എനിക്കറിയാം, ഞാൻ ജസ്റ്റ് പറയുന്നതാണ്, അറിയുന്നവർ നോക്കട്ടെ എന്നുള്ള ഇതിൽ. ഇല്ലെങ്കിൽ നമുക്കൊരു പേര് കേട്ട കമ്പനിയായാലും മതിയല്ലോ. ഒരു പേര് കേട്ട കമ്പനിയെങ്കിലും നമുക്കറിയാമല്ലോ, അത് നഷ്ടത്തിലായിരിക്കില്ല എന്നും അറിയാം. പിന്നെ ഫ്യൂച്ചറിലേക്കൊക്കെ ഈ കമ്പനികൾ എന്തായാലും ലാഭത്തിലേക്ക് വരും. ഒന്നാമത് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഇതല്ലേ, GDP ഒക്കെ ഇന്ത്യയിൽ നല്ല രീതിയിലെല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ് മാർക്കറ്റ്. അപ്പോൾ നമ്മുടെ ഈ കമ്പനികളൊക്കെ എന്തായാലും തന്നെ കയറിക്കയറി വന്നോളും. ഭയങ്കര അങ്ങനെ ഡിസ്കൗണ്ടിൽ കിട്ടുന്ന കമ്പനികളുണ്ട്. ഇപ്പോൾ ചില കമ്പനികളൊക്കെ ഇതൊരു നല്ല കമ്പനിയാണെന്ന് വെച്ചോ, ഇതൊരു ഫേമസ് ഏതെങ്കിലും കമ്പനിയാണെന്ന് വെച്ചോ, ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് അങ്ങനെ SBI അങ്ങനെയൊക്കെ പോലത്തെ ഒരു ടാറ്റ മോട്ടോഴ്സൊക്കെയാണെന്ന് വെച്ചോ. ഇത് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ ഡൗൺ ആണെന്ന് എനിക്ക് തോന്നണേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇവിടുന്ന് ഏകദേശം ഇപ്പോഴത്തെ റേറ്റിലേക്ക് വരുമ്പോഴത്തേനും 67% ഡൗൺ ആയേക്കുക, മൈനസ് ആയേക്കുക, പത്രം ഡൗണായി. ഇതൊരു നല്ല കമ്പനിയാണെന്ന് വെച്ചോ. ഈ കമ്പനിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നല്ല കമ്പനിയാണെന്ന് വെച്ചോ. അപ്പോൾ ഓൾറെഡി ആ ഡൗൺ ആണ്. പക്ഷേ കമ്പനിയെ സംബന്ധിച്ച് കമ്പനി വലിയ പേര് കേട്ട കമ്പനിയാണ്, P&Lൊക്കെ ലാഭമാണ്, അത്യാവശ്യം എല്ലാം തന്നെ ലാഭമാണ്. എന്തോ ഇതിൽ ഡൗൺ ആയതായെന്ന് വെച്ചോ. അപ്പോൾ ഇതൊക്കെ എന്തായാലും ഫ്യൂച്ചറിൽ കയറും. അപ്പം അങ്ങനെ ഒരു ചിന്തയിൽ അത് എടുക്കുക. അപ്പോൾ ഇതിനു വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. പിന്നെ ഈ സ്റ്റോക്കൊന്നും ആരും വാങ്ങാതിരിക്കുക, ചെറിയ സ്റ്റോക്കുകൾ 100-ന് മുകളിലൊക്കെ ഉള്ളത് കഴിവതും വാങ്ങാൻ നോക്കുക. 200 300 അങ്ങനെ വലിയ എമൗണ്ടുള്ള വാങ്ങാൻ നോക്കുക. ഒരെണ്ണമാണെങ്കിൽ ഒരെണ്ണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.